ഹായ് ഗായ്സ്, അപ്പോൾ കടൽത്തോണിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മൾ ചെറിയൊരു പൊതുഅഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെടുന്നു, എന്താണ് കാരണം, എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ ചോദിക്കുന്നതായിരിക്കും. ആൾക്കാരുടെ അഭിപ്രായം എന്തായാലും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം. വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെടുന്നു, എന്താണ് കാരണം?
വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെടുന്നത് കൂട്ടുകെട്ട് കൂട്ടുകെട്ട് ആ.
ആ ഏ കൂട്ടുകെട്ടുണ്ടോ? ഇത് പരിഹരിക്കാൻ എന്താണ് മാർഗം?
പരിഹരിക്കാൻ പ്രത്യേകിച്ച് മാർഗമൊന്നുമില്ല.
ഏ കുറയ്ക്കാനായിട്ട് എന്തെങ്കിലും ചെറിയ മാർഗങ്ങളോ വല്ലതും ഉണ്ടോ?
കുറയ്ക്കാനോ?
ആ
അങ്ങനെ ചോദിച്ചാൽ കൂട്ടുകെട്ട് കുറയ്ക്കുക, അത്രേ ഉള്ളൂ.
കൂട്ടുകെട്ട് കുറച്ച് കഴിഞ്ഞാൽ സംഭവം കുറയുമെന്നാണ് പറയുന്നത്.
ആയിരിക്കും.
ആയിരിക്കും ഉപയോഗിക്കാറുണ്ട് അല്ല?
ആയിരിക്കും. ഇല്ല, അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഇന്നും ഉപയോഗിക്കത്തില്ല. കള്ള്, കഞ്ചാവ് ഇടയ്ക്കിടയ്ക്കൊക്കെ വല്ലപ്പോഴെങ്കിലും ഇല്ലല്ലേ?
അങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. അതൊന്നുമില്ല.
ഓക്കെ.
കാരണോ അവർക്കത് ഇഷ്ടമായുണ്ട്, അവർക്കത് ഇഷ്ടമായുണ്ട്.
ആ ഏ എന്തിഷ്ടം? ഇപ്പൊ പല പഴയ തലമുറ ഇല്ലായിരുന്നല്ലോ. പഴയ തലമുറയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. അപ്പൊ
അന്നീ അന്നീ എം ഡി എം എ ഒന്നും ഇല്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ വന്നത്.
ആ
ഇപ്പൊ അടിക്കുന്നു നല്ല സ്ഥലം, അല്ല നല്ല നല്ല സാധനങ്ങൾ വരുമ്പോ അവര് അടിക്കും.
അടിക്കുമല്ലേ? അടിച്ചിട്ടുണ്ടോ എം ഡി?
ഞാനോ ഏ എം ഡി എം എ അടിച്ചിട്ട് വന്നില്ല, കഞ്ചാവ് അടിച്ചിട്ടുണ്ട്.
കഞ്ചാവ് പിന്നെ വേറെ എന്തെങ്കിലും അടിച്ചിട്ടുണ്ട്?
ആ വേറെ വെള്ളമടി, സിഗരറ്റ് വലി എല്ലാം ഉണ്ട്, പെണ്ണുപിടി ഉൾപ്പെടെ എല്ലാം ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്കില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളു.
പേ ഏ സ്റ്റാമ്പ് ഉപയോഗിക്കുക, സ്റ്റാമ്പ്.
സ്റ്റാമ്പോ ബുക്കിൽ ഒട്ടിച്ചിട്ടുണ്ട്, അല്ലാതൊന്നുമില്ല.
ഏ എന്ത് പരിഹരിക്കാൻ എന്താണ് മാർഗം?
പരിഹരിക്കാനോ?
ആ
ലോൺ തന്നെ ഇല്ലാതാവണം, വേറെ പരിഹരിക്കും.
ഓക്കെ, ശരി.
കൂടുതലും ഈ ലഹരിക്ക് അടിമപ്പെടാനുള്ള കാരണം വെച്ചാൽ നമ്മളിപ്പം ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലീസുകാരൊക്കെ പിടിക്കത്തില്ലേ? പിടിക്കുമ്പോൾ ചെറിയ ശിക്ഷകൾ നൽകുന്നതുകൊണ്ടാണ് കൂടുതലും പ്രോത്സാഹനം കിട്ടുന്നത്. കാരണം നമ്മളിപ്പോൾ വിൽക്കാനിറങ്ങുന്നവർക്കും പേടിയില്ല, വിൽക്കാനിറങ്ങുന്നവർക്കും ഭയമില്ല. കാരണം വിറ്റാ പിള്ളേർക്ക് വിറ്റെന്ന് പറഞ്ഞാലും ആർക്ക് വിറ്റെന്ന് പറഞ്ഞാലും അവർക്ക് പേടിയില്ല, പിറ്റേന്ന് അവർ ഇറങ്ങും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലും എനിക്ക് തോന്നുന്നത് ആ ഒരു വിദ്യാഭ്യാസ തലങ്ങളിലേക്ക് കൂടുതൽ ഈ ലഹരി എത്തുന്നതെന്ന് തോന്നുന്നു. ആർക്കും പേടിയില്ല, ഉപയോഗിക്കുന്നവർക്കും പേടിയില്ല, അത് വിൽക്കുന്നവർക്കും പേടിയില്ല. കാരണം ചെറിയ കുറഞ്ഞ ശിക്ഷകൾ നൽകുന്നതുകൊണ്ടാണ്. കർശനമായ ശിക്ഷയും കാര്യങ്ങളൊക്കെ നടത്തുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് മാറ്റം വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പരിഹാരം എന്താണ്?
പരിഹാരം ഇത് തന്നെ, ശക്ത ശക്തമായ ശക്തമായ രീതിയിൽ തന്നെ അതിനെ ഇത് ചെയ്യുക, നിയമം ആ രീതിയിൽ കൊണ്ടുവരിക, അപ്പോഴത്തേക്ക് അതിൽ മാറ്റം വരുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ, ശരി.
പിന്നെ എൻ്റെ കാര്യം പറയാം. ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് അതൊക്കെയെന്ന് വെച്ചാൽ ഒരു എന്തുവാ ഒരു സംഭവം പോലെയായിരുന്നു, മനസ്സിലായോ?
ഉം. ഇങ്ങനെ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നത്
ആ അത് ഉപയോഗിക്കുന്ന വലിയ ആളാണ്, വലിയ സംഭവമാണ്, അങ്ങനെയായിരുന്നു.
ആ ആ
അങ്ങനെ നോക്കുന്നവരെ ആ സമയത്ത് അങ്ങനെ നോക്കുന്നവരെ പെൺപിള്ളേർ നോക്കത്തുള്ളൂ. ഞാൻ അങ്ങനെ ഞാൻ പഠിച്ച സമയത്തെ കാര്യമാണ് പറഞ്ഞത്. ആ അങ്ങനെ
അത് ഇത് പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗം?
പരിഹരിക്കാൻ എന്തുവാ, അതിപ്പം കൊച്ചിലെ തൊട്ടേ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
ഇതും ഉപയോഗിക്കരുത്, തെറ്റാണ്, അങ്ങനെയൊക്കെയല്ലേ?
ആ ആ പിന്നെ മെയിനായിട്ടും നമ്മുടെ ഈ എൻ്റെ ഇത് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, നമ്മുടെ ഈ നമ്മൾ സിനിമയൊക്കെ കാണുമ്പം അതിനകത്ത് ഇവർ ഓരോന്ന് കാണിക്കുമ്പം നമ്മൾ കാണിക്കുമ്പോൾ അതെങ്ങനെ സൂപ്പറായിരിക്കും അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച കാര്യമൊക്കെ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം. ആ.
ആ ഞാനൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
ഉം.
ആ.
അതാണല്ലേ.
പോലീസിന് അനാസ്ഥ തന്നെ കൂടുതലും കാരണം.
ഏ
കാരണം ഈ ഇപ്പോൾ സ്കൂൾ പരിസരത്തൊക്കെ വിൽക്കുന്ന കാര്യങ്ങളെല്ലാം മിക്ക രാഷ്ട്രീയക്കാരുടെ പിൻബലത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്.
ആ.
ആൾക്കാർക്കെല്ലാം അറിയാം, പോലീസുകാർക്ക് വരെ അറിയാം. അവർ വരെ അതിൻ്റെ ക്യാഷ് വാങ്ങിക്കൊണ്ട് തന്നെ ചെയ്യുന്നവരുണ്ട്.
ഉം.
മിക്കവർക്കും ഇത് അറിയാം, ഈ സംഭവം ഇങ്ങനെ സ്കൂൾ പരിസരത്ത് നടക്കുന്നുണ്ടെന്ന് ആ പരിസരത്തുള്ള ആൾക്കാർക്കെല്ലാം അറിയാം. അത് അതാണ് കൂടുതലും കാരണം.
അതുകൊണ്ടാണല്ലേ. ഇത് ഒരു പരിഹാരം എന്താണ്?
പരിഹാരം എന്ന് പറഞ്ഞാൽ ശക്തമായ പരിശോധന തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. ഇത് കേരളത്തിലേക്ക് എത്തുന്നത് തടയുക എന്നുള്ളതാണ്. കേരളത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തിലും സ്പ്രെഡായി പോകും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ കേരളത്തിലേക്ക് എത്തുന്ന വഴികൾ അടയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ ഏട്ടാ, ശരി.
ഇത് ഇപ്പോഴത്തെ ജീവിത സാഹചര്യം.
ഈ സാഹചര്യം എന്താണ്? പരിഹരിക്കാൻ എന്താണ് മാർഗം?
ഇത് ഇനി അങ്ങനെയൊക്കെ അങ്ങ് ആവത്തേ ഉള്ളൂ. ഇനി അതിന് ഇതൊന്നുമില്ല.
പരിഹരിക്കാൻ പറ്റുന്നൊന്നുമില്ലല്ലേ?
ഇപ്പോ നമ്മള് ചെറുപ്പത്തിൽ ജീവിച്ച കാലഘട്ടമാണ് ഇപ്പോൾ. ഇപ്പോൾ ആരെങ്കിലും നമ്മൾ പഠിത്തം കഴിഞ്ഞ് വന്ന് ക്രിക്കറ്റ് കളിക്കാൻ പോകും, ഫുട്ബോൾ കളിക്കാൻ പോകും, എല്ലാം പോകും. ഇപ്പോൾ ഫോണ് അത് അവരുടെ ലോകം. അത് അതിനൊരു പരിഹാരമൊന്നുമില്ല. ഇത് ഇങ്ങനെ കാലകാലം ഇങ്ങനെ നടന്നു പോകും. ഇനി പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇതായിരിക്കത്തില്ല ജീവിതം, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇതിലേക്ക് വല്ല ഉപയോഗിക്കാറുണ്ടോ എന്തെങ്കിലും? ഏ
നമുക്ക് എന്താ, നമുക്ക്
എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ? കൃഷിയിലായിട്ട് വല്ല ഉണ്ടോ?
വല്ലപ്പോഴും രണ്ട് പെഗ്ഗടിക്കും.
രണ്ട് പേര് വിളിക്കുന്നത്.
തീർന്നല്ലേ തീർത്ത് വല്ലപ്പോഴും.
ഓക്കെ, ശരി.
വളരെ മോശമായ അഭിപ്രായമാണ് അല്ലയോ? പറ.
അതെ, കാരണമാ ചോദിച്ച, അഭിപ്രായമല്ല.
കാരണം പറഞ്ഞാ
കാരണം
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ, അഡിക്ഷൻ ഇല്ലയോ? അതുപോലെ അവർക്കും അതുപോലെ ഒരു അഡിക്ഷൻ.
അത്രേ ഉള്ളല്ലേ. ഉപയോഗിക്കാറുണ്ടോ നിങ്ങൾ ആരെങ്കിലും?
ഏ
ഉപയോഗിക്കാറുണ്ടോ?
കണ്ടിട്ട് തോന്നുന്നു ഇല്ല ഏട്ടാ.
അത് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്, ഞങ്ങൾ ഉപയോഗിക്കാറുണ്ടത്.
അല്ല, പുതുതലമുറയല്ലേ എല്ലാരും.
ഏയ് ഞങ്ങളൊന്നും
ഞങ്ങളൊന്നും ഉപയോഗ ഞങ്ങൾ പിന്നെ ജീവനോട് കാണത്തില്ലല്ലോ.
എന്താണ് നിർത്താൻ കാരണം? എന്താണ് നിർ- ആ നിർത്താൻ,
നിർത്താനോ?
എന്ത്
അതിൽ ഇത് ഉപയോഗം നിർത്താൻ, കുറയ്ക്കാൻ.
പറിക്കാൻ കാരണം
ആ നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ പിന്നെ നമുക്ക്.
അല്ല, പൊതുവായിട്ട്.
അത് നീ പറ, എനിക്കറിഞ്ഞൂടാ.
എന്റെ പൊന്നേട്ടാ, എനിക്കറിയത്തില്ല എന്താ പറയുക.
എനിക്ക് പറഞ്ഞ നിർത്താൻ കാരണം അത് വിട്ടാ പോരെയോ?
അല്ല, പൊതുവെ ഉപയോഗം കുറയ്ക്കാൻ. ഏ ഓക്കെ, ശരി.
അത് വിട്ടാ പോരെയോ?
വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെടുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ കുറവായിട്ട് തോന്നുന്നു.
വിദ്യാഭ്യാസം കുറവായോണ്ടാണല്ലേ ഈ ലഹരി പരിപാടി.
അത് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ അതിന് അതിലേക്ക് അവർ പോവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗം?
പരിഹരിക്കാൻ വിദ്യാഭ്യാസം ഒന്നും കൂടി കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നു.
കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ വിദ്യാഭ്യാസം കുറവാണല്ലേ നമ്മുടെ കേരളത്തിൽ.
അങ്ങനെയല്ല, ലഹരിക്ക് അടിമപ്പെട്ടവർക്കുള്ള കാര്യമാണ് ചോദിച്ചത്.
വിദ്യാഭ്യാസം അവർക്കാണ് വിദ്യാഭ്യാസം കുറവല്ലേ?
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഓക്കെ ഏട്ടാ, ശരി.
അത് കാരണമെന്ന് വെച്ചാൽ പിള്ളേരുടെ അഹങ്കാരം കൊണ്ട് അല്ല എന്തു പിള്ളേർ അത് വീട്ടിലെ നോക്കി വളർത്തുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലൊക്കെ പോകുന്ന പിള്ളേരാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ട് നടക്കുന്നത്.
ഇങ്ങനെ വീട്ടിലെ ഉത്തരവാദിത്വവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പോകുന്നുണ്ടല്ലേ?
ഒന്നുമില്ല, വീട്ടുകാർക്ക് ഉത്തരവാദിത്തം കാണത്തില്ല കാണത്തില്ല.
വീട്ടുകാർക്കും കാണത്തില്ലല്ലേ?
ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല.
അത് നിർ പരിഹരിക്കാൻ ഒരു പരിഹാരം എന്താണ്?
പരിഹരിക്കാന്ന് പറഞ്ഞാൽ ബോധവൽക്കരണം അല്ല, എന്തു അതിൽ കൂടുതൽ എന്ത് കൊടുക്കാനും.
എങ്ങനെ ആരാ
ഇതിനടിമപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ആര് ഗവൺമെന്റ് ആയിട്ട് ബോധവൽക്കരിക്കണം? എങ്ങനെയാണ്?
നമ്മുടെ വീട്ടുകാർ തന്നെ ഇങ്ങനെ ഒരു അവസരം കണ്ടാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുക, അത്ര തന്നെ.
വീട്ടുകാരായിട്ടല്ലേ?
അല്ല സർക്കാരൊക്കെ പറഞ്ഞ് ഒന്നും നടക്കത്തൊന്നുമില്ല.
സ്വാതന്ത്ര്യം കൂടിപ്പോയി.
ഓക്കെ ശരി. സ്വാതന്ത്ര്യം കൂടിക്കൊണ്ടാണ്
അതായത് ഇപ്പോൾ എല്ലാവരും മാതാപിതാക്കളെ റെസ്പെക്റ്റ് ചെയ്യാത്തൊരു കാലം. ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആണേലും കൂടുതലായി. അപ്പൊ അത്ര എഡ്യൂക്കേറ്റഡ് ആയപ്പോഴത്തേക്ക് അവർക്ക് ഓവർ ഫ്രീഡം കിട്ടുന്നു. അതായിരിക്കാം ലഹരിക്ക് അടിമപ്പെടുന്നത്.
പരിഹരിക്കാൻ ഒരു മാർഗം എന്താണ്?
പരിഹരിക്കാൻ ബോധവൽക്കരണ ക്ലാസ്സുകൾ നല്ലതാണ്. പിന്നെ കൗൺസിൽ ആ ബോധവൽക്കരണ കൗൺസിലിങ്, പിന്നെ നമ്മുടെ നിയമപാലകർ പറയുന്ന ഒരു പരിധിവരെ അക്സെപ്റ്റ് ചെയ്യുക.
ഓക്കെ,
എന്താണ് കാരണമെന്ന് വെച്ചാൽ ഇപ്പം അത് അവൈലബിൾ ആണ് എല്ലായിടവും, കുറച്ചുകൂടി എളുപ്പത്തിൽ അവർക്ക് കിട്ടുന്നുണ്ട്. ഉം, അതുകൊണ്ടാണ് കൂടുതലും.
ഇത് നിർത്താൻ ഒരു പരിഹരിക്കാൻ പരിഹാരം എന്താണ്?
പരിഹരി പരിഹരിക്കാന്ന് വെച്ചാൽ അത് കിട്ടുന്ന സാധ്യതകൾ എവിടാണോ അതൊന്ന് കണ്ടുപിടിച്ച് അത് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതല്ലേ പരിഹരിക്കാനുള്ള മാർഗം.
എല്ലായിടത്തും കിട്ടുന്നതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ ഇത് കൂടുതൽ.
ആണോ ആണ്.
അതാണ്
പണ്ട് നമ്മുടെ നാട്ടിൽ കിട്ട അപൂർവമായിട്ട് കണ്ടു വന്ന സാധനങ്ങളൊക്കെ ഇപ്പം എല്ലായിടത്തും കോമൺ ആണ് എന്നുള്ള അവസ്ഥയിലെത്തി, അത്രേ ഉള്ളൂ.
എല്ലായിടത്തും കിട്ടുന്നത്.
അയ്യോ, എനിക്കറിയത്തില്ല ഇതൊക്കെ ചോദിച്ചു ഞാൻ എന്താ പറയാനാ.
ഓക്കെ ശരി. എന്നാലും പൊതുവായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണ് ഈ വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെടുന്നു?
എന്ത്
ഇപ്പൊ പിള്ളേരെല്ലാം ലഹരിക്ക് അടിമപ്പെടുമല്ലോ.
സാധനം ഉള്ളോണ്ടല്ലേ യൂസ് ചെയ്യുന്നത്?
ഏഹ്
അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ ഇറക്കുന്നോണ്ടല്ലേ യൂസ് ചെയ്യുന്നത് സാധനം.
യൂസ് ചെയ്യുന്നില്ല.
ആ ഇതൊക്കെ ബാൻ ചെയ്യാമെങ്കിൽ പിന്നെ ആരും യൂസ് ചെയ്യത്തില്ലല്ലോ.
പണ്ടത്തെ കാലത്ത് എല്ലാം ഉണ്ടായിരുന്നല്ലോ, പക്ഷെ അത് വലുതായിട്ട് ഉപയോഗം ഇല്ലായിരുന്നല്ലോ. ഭയങ്കര ഉപയോഗം കൂടിയില്ലേ?
ആ, എന്താന്ന് വെച്ച് കഴിഞ്ഞാ എനിക്കറിയത്തില്ല.
അല്ല, നിർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗം വല്ലതും ഉണ്ടോ?
അത് സ്വയം വിചാരിച്ചാലല്ലേ മാറ്റാൻ പറ്റത്തുള്ളൂ.
എങ്ങനെ സ- നമുക്ക് നാളെ തൊട്ട് വെള്ളം അടിക്കണ്ട, അല്ലെ എം ഡി എം അടിക്കണ്ട, അങ്ങനെയുള്ള
അത് സ്വയം വിചാരിക്കണം, എനിക്ക് ഇന്ന് തൊട്ട് അത് യൂസ് ചെയ്യാൻ താല്പര്യമില്ല, എനിക്കത് വേണ്ട. ആ.
അത്ര മതിയല്ലേ? ഓക്കെ.
പണ്ട് തൊട്ട് അടിമപ്പെട്ടുകൊണ്ടിരുന്ന ഇപ്പം അതിൻ്റെ അവൈലബിലിറ്റി കുറച്ചുകൂടെ ഇതായി, സുതാര്യമായി. അതാ അതുകൊണ്ടാണ് കുറച്ചുകൂടെ അടിമപ്പെടാൻ കാരണം. നേരത്തെ ഉള്ളതാണെങ്കിൽ തന്നെ ഇപ്പോൾ അവൈലബിലിറ്റി ചാനൽസ് എല്ലാം കുറച്ചുകൂടെ വികസിച്ചു. അപ്പോൾ അവർക്കുള്ള അതിൽ ആക്സസിബിലിറ്റി അവർക്ക് കുറച്ചുകൂടെ കൂടി.
പരിഹരിക്കാൻ എന്താണ് മാർഗം?
പരിഹരിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ ബോധവൽക്കരണം ഒരു മാർഗമാണ്. പക്ഷെ അതൊരു പരിധി കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എത്ര അഡ്വൈസ് പറഞ്ഞാൽ ആൾ കുട്ടികൾ എത്രത്തോളം കേൾക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ അതിനുള്ള സിസ്റ്റം, പോലീസാണെങ്കിലും സ്കൂൾ സിസ്റ്റം ആണെങ്കിലും ഫാമിലി ആണെങ്കിലും, പ്രത്യേകിച്ച് ഫാമിലിയിൽ മെയിനായിട്ടൊരു നോട്ടം വേണം. ഫാമിലിയിലുള്ള നോട്ടം കുറവാണ് മെയിനായിട്ടൊരു ഇത് വന്നത്.
ഓക്കെ.
അത്രേ.
ഇപ്പോഴത്തെ നമ്മുടെ സമൂഹം അങ്ങനെയാണ്. കൂടുതലും പിള്ളേർ എന്താ പറയുക, നിയന്ത്രിക്കാനോ മറ്റോ ആരും ഇല്ലാതാവുന്നു, ആ ഒരിതാണെന്ന് തോന്നുന്നു.
ഇതിന് പരിഹാരം എന്താണ്?
പരിഹാരം ചോദിച്ചാൽ അതിനെക്കുറിച്ച് പറയാൻ എനിക്ക്
അറിയത്തില്ലല്ലേ? എന്തെങ്കിലും ചെറിയ മൈൻഡിൽ തോന്നുന്ന എന്തെങ്കിലും അതുണ്ടായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും കുറഞ്ഞേനെ, അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
ഉം.
ഏ? ഇല്ലല്ലേ?
ഇല്ല.
എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ ലഹരി ഐറ്റങ്ങൾ?
ഇല്ല ഇല്ല, ലഹരിയൊന്നും ഉപയോഗിക്കാറില്ല.
ഇല്ലല്ലേ? ഓക്കെ, ശരി.
ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ കൊണ്ടായിരിക്കും.
ഏ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണോ? ആ, പരിഹരിക്കാൻ എന്താണ് മാർഗം?
സ്വയം തീരുമാനിക്കണം, സ്വയം വിചാരിക്കണ്ടേ.
സ്വയം വിചാരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ അല്ലേ? ഓക്കെ, ശരി.
വീട്ടിൽ ഫ്രീഡം ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
ഫ്രീഡം ഇല്ലാത്തതുകൊണ്ടാണ്. അത് പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
അവരെ സ്നേഹിക്കണം, അപ്പം പരിഹാരമാകും.
ആ, സ്നേഹിച്ചു കഴിഞ്ഞാൽ എല്ലാം പരിഹാരമാകുന്നതാണ്.
പിന്നെ സോഷ്യൽ മൈൻഡ് ഇപ്പം ഒരു പിള്ളേരും പഠിക്കത്തില്ല.
ചേട്ടൻ എന്തെങ്കിലും ലഹരിക്ക് ഉപയോഗിക്കാറുണ്ടോ?
എൻ്റെ ആകെ മുറുക്കാനല്ലേ ശരി.
വെറുതെ. ഓക്കെ ചേട്ടാ, ശരി.
ഈ വീട്ടിലെ വിഷയങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും.
ലഹരി ഉപയോഗിക്കാൻ ഞാൻ
ഉം. വീട്ടിൽ നല്ല അച്ചടക്കത്തോടൊക്കെ വളരുവാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ആ രീതിയിലേക്കൊക്കെ പോവോ? പോകത്തില്ലല്ലോ. സാഹചര്യമൊക്കെ ആയിരിക്കും ഒരുപക്ഷെ അവരെ ആ നിലയ്ക്കൊക്കെ നയിക്കുന്നത് വേണമെങ്കിൽ ആയിരിക്കാം.
പരിഹാരം എന്താണ്?
പരിഹാരം എന്ന് പറയുമ്പോഴേക്കും എന്താ പറയുന്നത്, ഇപ്പോൾ സ്കൂളിലെ ഗ്രാ ആ ഭാഗങ്ങളിലൊക്കെയാണ് ഇതിങ്ങനെയൊക്കെ വരുന്നതെങ്കിൽ പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ച് സ്കൂൾ അല്ലേ പോലീസൊക്കെ ഒന്ന് ശ്രദ്ധിക്കാമെങ്കിൽ അത് അങ്ങനൊരു ആ സാഹചര്യം ഒഴിവാക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടത്തില്ലേ? പിന്നെ അല്ലേ, പിന്നെയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞ് ഈ അടിമപ്പെട്ടു പോകുന്ന കുഞ്ഞുങ്ങളുടെ ജീവിത സാഹചര്യം ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ലേ?
അതാണല്ലേ?
അത് അവൈലബിലിറ്റിയാണ് അതിന്റെ കാരണം അതിന്റെയൊക്കെ.
അതാണോ?
ആ പിന്നെന്താ, ഇതിപ്പോ എല്ലാ കടകളിലും ഇങ്ങനെ സിഗരറ്റ് വിൽക്കുന്നത് എന്താണ്? സിഗരറ്റ് വലിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ അവൈലബിലിറ്റി കൊണ്ടാണ്.
ആണല്ലേ?
അതെ,
അപ്പൊ ഇത് നിർത്താൻ എന്താണ് പരിഹരിക്കാൻ?
ഗവൺമെന്റാണ് അതിന്റെ നടപടി എടുക്കേണ്ടത്.
ഗവൺമെന്റ് ആണോ?
ആ അതെ.
ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ ഇപ്പൊ? ചെയ്യുന്നില്ലെന്നാണോ തോന്നുന്നത്? എന്താണ് ഒരു അഭിപ്രായം?
ഇന്നില്ലാന്ന് അങ്ങ് തോന്നുന്നൊന്നുമില്ല, എന്നാലും ഇച്ചിരൂടെ അതൊന്ന് ഒരു എംപവർമെന്റ് കുറവാണ്.
ആ അല്ലേ? ഓക്കെ, ശരി.
നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിന്റെ ഓരോ കൊണ്ടായിരിക്കും കൂടുതൽ എല്ലാ സൗകര്യങ്ങളുണ്ടല്ലോ എല്ലാവർക്കും.
ആ,
പഴയതിനെ അപേക്ഷിച്ച് സൗകര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട് എല്ലാവർക്കും.
സൗകര്യങ്ങളായി കൂടിയുണ്ട്. അത് നിർത്താൻ പരിഹരിക്കാൻ എന്താണ്?
അത് അവരവര് സ്വയം വിചാരിക്കണം.
സ്വന്തമായിട്ട് വിചാരിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ.
അതെ, തീർച്ചയായും.
വല്ല ഉപയോഗിക്കാറുണ്ടോ?
ഇല്ല.
ഏ ഒന്നുമില്ല. കഞ്ചാവ്, എം ഡി എം, സിഗരറ്റ് ഒന്നുമില്ല. മദ്യം ഒന്നും ഉപയോഗിക്കത്തില്ല.
ഇല്ല.
ഓക്കെ, ശരി. എന്താണ് കാരണം?
കൂട്ടു കൂട്ടുകെട്ട്
കൂട്ടുകെട്ടാണ്. ഈ പരിഹരിക്കണ എന്താണ്?
പരിഹരിക്കണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം.
വേണ്ടേ?
എങ്ങനെ നിർത്തണമെന്നോ അതോ?
അവർക്ക് സ്വയം ഒരു ബോധം ഉണ്ടാകണം. എനിക്കൊരു പിന്നെ ജീവിതമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട് എന്നൊക്കെയുള്ളൊരു ബോധം അവർക്ക് മനസ്സിൽ വേണം.
ഓക്കെ, ശരി.
അവരുടെ ഇപ്പോഴത്തെ ചിന്താപാട് കൊണ്ടല്ലേ കൂടുതലും. കൂട്ടുകെട്ടും, കൂട്ടുകെട്ടല്ല, പൊതുവെ നമ്മ ഇപ്പോഴത്തെ ഈ പിള്ളേരുടെ മനോഭാവം കൊണ്ട് തന്നെ കൂടുതലും അടിമപ്പെടുന്നത്.
മനോഭാവം കൊണ്ടാണല്ലേ.
ഉം.
ഇത് പരിഹരിക്കാൻ എന്താണ് മാർഗം?
ന- നല്ല എന്ത് നമുക്ക് തോന്നി നമ്മൾ കഴിക്കത്തില്ല.
ആ,
സ്വയം തോന്നണം.
അത് സ്വയം തോന്നിയാൽ മാത്രം കഴിക്കാതിരിക്കത്തുള്ളൂ.
സ്വയം തോന്നണം. സ്വയം തോന്നി എ- എത്ര കഴിക്ക കഴിക്കരുതെന്ന് പറഞ്ഞാലും അവര് കഴിക്കും. സ്വയം തോന്നിയാലല്ലേ അത് മാറ്റാൻ പറ്റത്തുള്ളൂ. സ്വയം തോന്നണ്ടേ?
വിദ്യാർത്ഥികൾ ലഹരിക്ക് അടിമപ്പെടുന്നത് എന്തുകൊണ്ടാണോ?
ആ, എന്താണ് കാരണം?
അവര് അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വേണ്ട എന്ന് പറയുമ്പം ഏഹ് സന്തോഷം കണ്ടെത്താൻ വേണ്ടി, എന്റർടൈൻമെന്റിന് വേണ്ടി, മറ്റു കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട്.
കിട്ടാത്തതുകൊണ്ടാണല്ലേ?
പലതിൽ നിന്ന് കിട്ടാത്ത അതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കും.
അത് നമുക്ക് പരിഹരിക്കാൻ എന്താണ് മാർഗം?
പരിഹരിക്കാനോ?
ആ,
N N S S C ചേർന്ന് ഞങ്ങളിപ്പോ അത് കഴിഞ്ഞിട്ട് വന്നവരാ. മനസ്സെന്നാവട്ടെ. ഏഹ് ഞാൻ ഇന്നേരം ഞാൻ അത്ലറ്റിക്സ് ചെയ്യുന്ന ഒരാളാണ്.
ഉപയോഗിക്കാറുണ്ടോ വല്ലോ?
ഞാൻ അതിന് സ്പോർട്സിന് പോകുന്നതിനെ കൊണ്ടൊന്നും ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കല്ലേ. പിന്നെ അവിടെ പോയി എന്തിനാ എന്നാ
എൻ എസ് എസ് സി പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റി പഠിക്കാം, ഇതിനായിട്ട് ബാക്കിയുള്ളവരെ ബോധവൽക്കരണം ചെയ്യാലോ എന്നോർത്തിട്ട്.
അല്ല അല്ല ചെയ്തു തന്നിട്ട്.
ആ പിന്നെ കുറെ ചെയ്ത്, കുറെ ക്യാമ്പ് കിട്ടി, അഞ്ച് ഭാര്യമാരെ കിട്ടി.
ശരി, ഓക്കെ, ശരി.
ഒരു ഭാര്യ ഇവളായിരുന്നു.
ഇത് വീട്ടുകാർ ശ്രദ്ധിക്കാത്തതുകൊണ്ട്.
അതുകൊണ്ട് മാത്രമാണോ?
സ്വാതന്ത്ര്യം കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്. അമിത സ്വാതന്ത്ര്യം.
പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് മാർഗം?
ഏ
പരിഹരിക്കാൻ എന്താണ് മാർഗം?
അത് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, അതേ ഉള്ളൂ.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആവല്ലേ?
ഓക്കെ ആവും.
ഓക്കെ, ശരി.
കാരണം നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ടല്ല, വേറെന്തുവാ?
എങ്ങനെ നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ടാണ്?
വീട്ടുകാരായിട്ടുള്ള അടുപ്പം കുറയുന്നതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ കൂടുതലും അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുക്ക പോകുന്നത്. അച്ഛനമ്മയായിട്ടുള്ള അടുപ്പം കുറയുന്നുണ്ട്, അല്ല വേറെ കാര്യമൊന്നുമില്ല.
ഫ്രണ്ട്സിനായിട്ട് പോയി കഴിഞ്ഞാൽ ലഹരി.
അങ്ങനല്ല, വീട്ടിലിപ്പം പറഞ്ഞാൽ നമ്മളിപ്പം കുടുംബമായിട്ട് ബന്ധമുള്ള കൂട്ടുകാരും പുറത്തുള്ള കൂട്ടുകാരും തമ്മിൽ വ്യത്യാസമുണ്ട്. അവർക്കറിയത്തില്ല അവരെ കുറിച്ച് ഒരു ധാരണയില്ലല്ലോ. വീട്ടിൽ അച്ഛനും അമ്മയായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന പിള്ളേരും പോകത്തില്ല.
ഇത് പരിഹരിക്കാൻ എന്താണ് മാർഗം?
അവർ പരിഹരിക്കാൻ വീട്ടിൽ നിന്ന് തന്നെ പരിഹരിക്കണം, അല്ല വേറെ നിങ്ങും പരിഹരിച്ചിട്ട് കാര്യമില്ല. പോലീസിനോ മറ്റൊന്നും നിയന്ത്രിക്കാൻ പറ്റത്തില്ല.
വീട്ടിൽ നിന്ന് തന്നെ പരിഹരിക്കണം അല്ലേ? ഓക്കെ ഏട്ടാ.
കാരണം ഇതിൻ്റെ ലഭ്യത ഒരുപാട് കൂടുതലാണ് ഇപ്പോൾ. ലഹരി സുലഭമായിട്ട് കിട്ടുന്നൊരു അവസ്ഥയാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒന്നാമത്തെ കാരണം.
ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ്?
പിന്നെ പരിഹരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തടയുകയാണ് ചെയ്യേണ്ടത് നമ്മൾ. ഈ ലഹരിയുടെ അമിതമായ ഉപയോഗങ്ങൾ വിദ്യാർത്ഥികളിൽ വരാൻ കാരണം ഒന്നാമത് വിദ്യാഭ്യാസം, നല്ലൊരു വിദ്യാഭ്യാസം ഉണ്ട് എങ്കിൽ, പക്ഷെ വിദ്യാഭ്യാസമുള്ളവരും ഉപയോഗിക്കാറുണ്ട്, അത് വേറെ കാര്യം. അത് ഇപ്പോഴുള്ള യുവതലമുറ എൻ്റർടൈൻമെൻ്റായിട്ട് ഉപയോഗിക്കുന്നത് ലഹരിയാണ്.
ലഹരിയാണല്ലേ?
മറ്റേ പഴയ കാലങ്ങളിൽ കായികമായും ഉള്ള കാര്യങ്ങളായിരുന്നു, പക്ഷെ ഇപ്പോൾ മാറി.
മാറിയതല്ലേ?
അതാണ്.
ഓക്കെ ഏട്ടാ.
പ്രത്യേകിച്ച് ഇപ്പം എന്ത് പറയുന്നേ, അതിനുള്ള അവസ് സാഹചര്യങ്ങൾ ഇപ്പം ഒരുമാതിരിപ്പെട്ട എല്ലാം നന്നായിട്ട് ചെയ്യാനുള്ള അവസ്ഥ, അതായത് നമുക്കിപ്പോൾ ഒരു കടകളിലായാലും എവിടെയായാലും അതിനുള്ള ഇതുണ്ട്, അവൈലബിലിറ്റി കൂടുതലാണ് കൂടുതലാണ് കാരണം എന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല ആരൊക്കെ ഏതൊക്കെ രീതിയിൽ വന്ന് ഇതിൽ വീഴുന്നു എന്നുള്ളത്.
കൂടുതലാണ്.
ഒരു ചെറിയ മിഠായി ആയിപ്പോലും അതിനകത്ത് ഒരു ലഹരിയുണ്ട്. ഞാനിപ്പം കേട്ടതെന്ന് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ സ്കൂളുകളിൽ ചെറിയ ചെറിയ മിഠായികളിൽ, അതായത് എല്ലാവരും സപ്പോർട്ടാണ്. കാരണം അവനവൻ്റെ വരുമാനത്തിന് വേണ്ടി കുഞ്ഞുങ്ങളെ അതിനകത്തോട്ട് ഇടുക കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഒരു മിഠായി കൊടുത്താൽ പിള്ളേർ ഒരു വട്ടം അഡിക്റ്റ് ആയ പിന്നെയും കണ്ടിന്യൂ ചെയ്ത് പോകുമല്ലോ.
പരിഹാരം എന്താണ്?
പരിഹാരം ചെയ്യാന്ന് പറഞ്ഞാൽ റൂൾസ് മാറണം. റൂൾസ് മാറുമ്പോൾ ഇതിനൊരു പരിധി, ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാം.
ഓക്കെ ചേച്ചി.
അതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പശ്ചാത്തലം, ഇപ്പോഴത്തെ പശ്ചാത്തലം അനുസരിച്ച് നോക്കിയാലേ അവരുടെ ഈ പഠന രീതി, അവരുടെ മറ്റുള്ള കുട്ടികളുമായിട്ടുള്ള ഇടപെടലും സഹകരണത്തോടുകൂടിയില്ല അങ്ങനെ വരുന്നുള്ളൂ.
ആ ആ
കഴിയുന്നതും അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ എല്ലാം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അതിനകത്ത് പ്രത്യേകിച്ചായിട്ട് നമുക്കൊരു കാരണം പറയാനായിട്ടുള്ള ഇല്ല. നമ്മളെ കുട്ടികളെല്ലാം നല്ല മാതൃകയായിട്ട് വരണമെന്നാ. ലഹരിക്ക് അടി അടിമപ്പെടണമെന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ള മനുഷ്യരെ, നേരത്തെ ഉള്ള കുട്ടികളുമായിട്ടുള്ള സഹകരണ മനോഭാവം കൊണ്ടാണെന്ന് അറിയത്തില്ല.
ആ
അത് എന്തുകൊണ്ടിങ്ങനെ വരുന്നെന്ന് നമുക്ക് പറയാനായിട്ട് വ്യക്തമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. കഴിയുന്നതും നമ്മളങ്ങനെ കുട്ടികളങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക ചെയ്യുന്നത്.
ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം എന്താണ്?
ഇത് പരിഹരിക്കാനായിട്ട് നമുക്ക് നമ്മളെ സംബന്ധിച്ചോളം എന്തോ നമ്മൾ മാർഗം പറയാൻ, നമ്മളെ ഒരു ദൈവത്തെ വിളിക്കുന്ന ഒരു വിശ്വാസിയാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഇങ്ങനെ ഉണ്ടാകാൻ
ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ പറ്റത്തുള്ളൂ, അല്ല വേറെ ഒന്നും ചെയ്യാൻ
അത്ര ഒക്കത്തുള്ളൂ. വേറെ നമ്മളെ കുറിച്ച് നിയമപരമായിട്ട് തന്നെ നിയമപാലകന്മാർ എന്തെങ്കിലും ചെയ്തെങ്കിലേ നമുക്കത് പറ്റും.
അത് ഇപ്പോഴത്തെ ഈ പിള്ളേരെല്ലാം അങ്ങനെയാണെന്ന് തോന്നുന്നു. നമുക്ക് എനിക്കതിനോട് അത്ര യോജിപ്പില്ല.
ഈ ലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റി.
ഞാൻ ഉപയോഗിക്കാത്ത ആളാണ്, എനിക്കത്ര.
പൊതുവെ ഇപ്പൊ ലഹരി ഉപയോഗം കൂടുതലാണ്.
ആ ഈ രാസ ലഹരികൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഒരു ബുദ്ധിമുട്ടായിട്ട് നമ്മുടെ പിള്ളേരെയൊക്കെ വളർത്തിയെടുക്കാൻ പാടുപെടും നമ്മൾ.
അതൊരു പരിഹരിക്കാൻ ഒരു മാർഗം എന്താണ്?
അത് ഈ പഠി പഠിക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ചുള്ള ഇതെല്ലാം കൊടുക്കണം പിള്ളേർക്ക്. അത് ഉപയോഗിക്കുമ്പോൾ ഉള്ള കുഴപ്പവശങ്ങൾ. അങ്ങനെ ഈ ടൂറൊക്കെ പോകുന്ന സമയത്തെ ഈ മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോകണം.
ആ
ഈ ഇവന്മാരൊക്കെ ഉപയോഗിച്ച് വിഷയം ഉണ്ടാക്കിയ ആൾക്കാരെ അവരെയൊക്കെ ഒന്നിങ്ങനെ അവരുടെ അവസ്ഥയൊക്കെ ബോധവൽക്കരണം അങ്ങനെ ഉണ്ടാകണം.
ആ ആ വിഷയം ഒരു ബോധവൽക്കരണം.
ഇപ്പം ടൂറ് പോകത്തില്ല നമ്മളിപ്പോൾ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആഴ്ചയിലൊക്കെ കൊണ്ടുപോയി ആശുപത്രിയിലും ഈ ഇത് ഉപയോഗിച്ച് അസുഖങ്ങൾ വന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ കാണിക്കണം അവരുടെ അനുഭവങ്ങളൊക്കെ.
വിഷയം
എടുത്ത് തന്നെ നമ്മളൊരു അറി ഒരാൾ അറിഞ്ഞൊരു കേസാണ്. നല്ലൊരു നല്ല തഹസിൽദാർ ആയിട്ടുള്ള ഒരാൾ.
ആരാ?
അപ്പോൾ അയാളുടെ ഒരു മോൻ ഇതുപോലെ ലഹരിക്ക് അടിമപ്പെട്ടു.
ആ
എന്നിട്ട് എന്നാൽ ജുഡീഷ്യൽ പദവിയുള്ള ആളാണല്ലോ ഈ തഹസിൽദാരൊക്കെ.
ആ ആ
അപ്പോൾ ഈ ഈ പോലീസുകാരൊക്കെ പുള്ളിയെ കണ്ട് ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷേ ഇയാൾ ഈ ഒരു കേസുമായിട്ട്, മോന് ഇങ്ങനെ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. അങ്ങനെ ഇയാൾ ഇത് കണ്ട് അപ്പം ഇങ്ങനെ ഇയാൾക്ക് മാനസികമായിട്ട് വിഷമമായി, അയാൾ ആത്മഹത്യ ചെയ്ത്. പിന്നെ ആ ആകെ ഉള്ള ഒറ്റ മോനാ. അപ്പം ഇങ്ങനെ ബന്ധപ്പെ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അയാൾക്കൊരു വിഷമമായി, അങ്ങനെ അയാൾ ആത്മഹത്യ ചെയ്തു. പിന്നെ അവൻ അമ്മയെ വിട്ട് ജയിലിലാണ് കഴിയുന്നത്. ആ ഒരു സാഹചര്യം ഒന്ന് മനസ്സിലാക്കി പോകണം. നല്ല അടി- നല്ല ആ സ്വാതന്ത്ര്യമായിട്ട് ജീവിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ജയിലിൽ ചെന്ന് അവസാനിക്കുന്ന സാഹചര്യം വരെ ഉണ്ട്. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെ ഉണ്ടാകരുത്.
ഓക്കെ ഏട്ടാ, ശരി.
ചിലവരുടെ മൈൻഡാണ് അങ്ങനെ ഒരു ഇത് ചിന്തപ്പ ഉണ്ടാക്കുന്നത് തന്നെ. ചിലപ്പോ അവസ്ഥ ഇതായിരിക്കുമല്ലോ. സാധാരണ ലഹരി എന്ന് പറയുന്ന സാധനം ഇപ്പൊ എന്താണ്, പിള്ളേരുടെ കയ്യിലെല്ലാവരും യൂസിങ് ആണ്, കൊച്ചു പിള്ളേരുടെ കയ്യിൽ. അത് നിർത്തി വരാൻ തലമുറ എന്താണ്, ചിലർ പറയും ഒരു മിച്ചർ കൊണ്ടേ കഞ്ചാവ് എന്ന് പറയുന്ന ടീമാണ്. അതാണ് ഒരു വ്യത്യാസം. നമ്മൾ സാധാരണ നന്നാ വിചാരിക്കും, പക്ഷെ അത് നന്നാക്കാൻ ആൾക്കാർ സമ്മതിക്കത്തില്ല.
ആൾക്കാർ സമ്മതിക്കുന്നത് സത്യം പറഞ്ഞാൽ പൊതുജനമാണല്ലേ ഈ വിഷയം.
ഇല്ല, ഇതിനകത്ത് അതാണ് വിഷയം, അല്ലാതെ വേറെ ഒന്നുമല്ല.
നന്നാക്കണമെന്നുണ്ടെങ്കിൽ പൊതുജനത്തിനെല്ലാം
സാധാരണ ഞാൻ പറയാം, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മിക്സർ കൊണ്ടുപോയ കഞ്ചാവ് എന്ന് പറയുമെങ്കിൽ അവൻ അവര് അവൻ നന്നാക്കാൻ സമ്മതിക്കുന്നില്ല. അവൻ നന്നാക്കാൻ ആഗ്രഹം കാണും, പക്ഷെ അതിന് ഇതില്ലല്ലോ.
ജനങ്ങളാണ്, സമൂഹമാണ് ഏറ്റവും അതിന്റെ വഴിയിരിക്കുന്നത് അല്ലേ?
ആ സമൂഹമാണ് മൊത്തം. അതെ അതെ.
ഏഹ്
കൂട്ടുകെട്ട്, പിന്നെ കുടുംബത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്.
ബാക്ക്ഗ്രൗണ്ട് വിഷയമുള്ളതാണ്. അപ്പൊ പരിഹരിക്കാൻ എന്താണ് മാർഗം?
അവർക്ക് സ്വയം തോന്നാതെ അതെന്തായാലും പരിഹാരം ആവത്തില്ലല്ലോ.
തോന്നുന്നത്
മായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അത് നിലവിലെ എന്താ പറയുക, നിലവിലെ cinema സംവിധാനങ്ങൾ, അങ്ങനെയുള്ള ചലച്ചിത്രങ്ങൾ, അവരുടെ ഒരുമാതിരി ഇപ്പം ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട നടന്മാരൊക്കെ സിനിമകളിൽ അത്ര ലഹരികൾ ഉപയോഗിക്കുന്നു, കുട്ടികൾ അതിലേക്ക് അഡിക്ഷൻ ആകുന്നു.
ചക്ക ഐസ്ക്രീം, കരിക്ക് ice cream, മുന്തിരി ice cream, pineapple ice cream, orange ice cream, ചെറുനാരങ്ങ ice cream, vanilla ice cream, strawberry ice pista ice cream, butterscotch ice cream, chocolate ice cream, ഏലക്ക ice cream, chikoo ice cream കൂടാതെ അറുപത്തി ഒമ്പതിൽ പരം വിവിധ തരം ഐസ്ക്രീമുമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അവ ലഹരിക്ക് തന്നെയല്ല, അവരുടെ വസ്ത്ര രീതികളിലേക്കും ആ സിനിമയുടെ പശ്ചാത്തലത്തിലേക്ക് മാറാൻ യുവതലമുറ കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നു. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം.
ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള,
അതുപോലെ തന്നെ കുട്ടികൾക്ക് സമ്പത്ത് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ അതിപ്പോൾ നിലവിലുണ്ട്. അതിനൊക്കെ ഒരുപാട് അവസരങ്ങളുള്ളത് കൊണ്ട് അങ്ങനെ അതിലേക്ക് പെട്ടെന്ന് പോവുകയാണ്. പണ്ടൊക്കെയെന്ന് വെച്ചാൽ ഒരു പ്ലസ് ടു ആയാലും ഒരു ഡിഗ്രിയൊക്കെ ആയാലും വിദ്യാർത്ഥികൾ വീട്ടുകാർ അച്ചടക്കത്തുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ അതൊക്കെ നല്ല മാറ്റം സംഭവിച്ചിരിക്കുന്നു.
ഐസ്ക്രീം മേള.
പരിഹരിക്കാൻ എന്താണ് മാർഗം?
നാവിൽ രുചിയുടെ വിസ്മയം തീർക്കാം.
പരിഹരിക്കാൻ പ്രത്യേകിച്ച് മാർഗങ്ങളൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.
ഐസ്ക്രീമുകളുടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഇതിങ്ങനെ തന്നെ പോകും.
ഐസ്ക്രീം മേള.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്രിമിനൽ കേസുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അറിയാമല്ലോ. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇത് ഇത് മാറ്റാൻ ആരും ഒരു initiative എടുക്കുന്നില്ല.
ഐസ്ക്രീമുമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ചക്ക ice cream, ice cream,
ഇപ്പൊ പോലീസ് ആണേലും എക്സൈസ് ആണേലും ഇവരെ പിടിച്ച് പണിഷ്മെന്റ് കൊടുക്കുക എന്നല്ലാതെ പോലീസുകാർ പെറ്റി അടയ്ക്കാനും ഫൈൻ അടയ്ക്കാനും മാത്രമാകുന്ന ഒരു യന്ത്രമായി മാറിക്കൊണ്ടിരിക്കുക.
strawberry ice cream,
അതുകൊണ്ട് അതൊക്കെ മാറി ബോധവൽക്കരണങ്ങൾ കൂടുതൽ കൊടുത്താൽ ഒരു പക്ഷേ ചെറുപ്പം തൊട്ടേ ആയതായി ഇനി അത് മാറ്റിയെടുക്കാൻ ഭയങ്കര പാടാണ്.
ice cream,
ഇനി ചെറു സ്കൂൾ വിദ്യാഭ്യാസ കാലം തൊട്ടേ ഇതിനെതിരെയുള്ള ബോധവൽക്കരണങ്ങൾ തുടർച്ചയായി കൊടുത്തുകൊണ്ട് മാത്രമേ ഇതിനോട് സാധിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള.
ശരി ചേട്ടാ.
ഇത് ലഹരിക്ക് അടിമപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ ന്യൂ ജനറേഷന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ വിപണിയിലുണ്ട്. അപ്പൊ അവര് പുതുമ തേടി പോകും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പരിഹരിക്കാൻ എന്താണ് മാർഗം?
പരിഹരിക്കാനെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കുടുംബത്തില്, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളത് പരിഹരിക്കണം. നല്ല ആഹ് ഇപ്പൊ അണുകുടുംബമല്ലേ, കൂട്ടുകുടുംബം ആയിരുന്ന സമയത്തൊന്നും അങ്ങനെ ഇല്ലായിരുന്നല്ലോ. അപ്പൊ നമ്മുടെ ജീവിത അനുഭവങ്ങള് കൂടുതൽ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കണം.
ഓക്കെ, ശരി.
ഇപ്പോഴത്തെ സമൂഹത്തിൽ അത് ധാരാളം ലഭിക്കാനുള്ള മാർഗങ്ങളുണ്ട്.
ആ,
ആ അപ്പം സ്വാഭാവികമായിട്ട് പിന്നെ അതിലേക്ക് കുട്ടികൾ ആകർഷിക്കപ്പെടാനുള്ള റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നതുകൊണ്ടായിരിക്കാം.
പരിഹരിക്കാൻ എന്താണ് മാർഗം?
പരിഹരിക്കാൻ അത് വരുന്നതിൻ്റെ ആ വഴി ശക്തമായിട്ട് തടയുക. പിന്നെ എല്ലാവരും അലേർട്ടായിരിക്കുക. അവരവരുടെ മക്കൾ പോകുമ്പം നമ്മൾ കുറച്ചൊക്കെ കെയറായിട്ടിരിക്കുക. എങ്കിൽ തന്നെയും നമ്മളിപ്പം കെയർ ചെയ്യാൻ നമ്മുടെ വീട്ടിലല്ലേ പറ്റത്തുള്ളൂ. കുട്ടികൾ വെളിയിലോട്ട് പോകുമ്പം നമുക്ക് അവരുടെ കൂടെ നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കഴിവതും അത് വരുന്ന ആ വഴി ഏതാണെന്ന് കണ്ടുപിടിക്കുക, അത് വരാതിരിക്കാനുള്ള ശ്രമം നടത്തുക.
ഓക്കെ ചേച്ചി, ശരി.
പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിലെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആകാം മേ ബി. അതുകൊണ്ടായിരിക്കാം. ആ, അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് പോകാനുള്ളൊരു ചാൻസ് വരാം. അതായത് എൻ്റെ
ഇത് പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗം?
പരിഹരിക്കാൻ കോളേജ് അല്ലെങ്കിൽ സ്കൂൾ ലെവൽസിൽ അവയർനെസ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നത് നല്ലൊരു കാര്യമായിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ള എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഓക്കെ, ശരി.
അത് ഇപ്പം അവൈലബിലിറ്റി കൂടുതലാണല്ലോ.
ആ,
പണ്ടൊന്നും അത്രേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ടൗണിലത് ലഹരി ഭയങ്കരമായിട്ട് അവൈലബിലിറ്റി ഉണ്ട്. അത് കാരണം ആവണം.
പരിഹരിക്കാൻ എന്താണ് ഒരു മാർഗം നിർത്താൻ വേണ്ടിയിട്ട്?
നിർത്താൻ വേണ്ടിയിട്ട് അത് സർക്കാരൊക്കെ ഇടപെട്ട് കുട്ടികളിലേക്ക് അതിന് എന്താ പറയുക വേണ്ട വിധം ബോധവൽക്കരണം അത് ഒക്കെ കൊടുത്ത് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ.
മൊബൈലിന്റെ അമിത ഉപയോഗം, അങ്ങനെ പല കാരണങ്ങളുമുണ്ട്. മൊബൈലിന്റെ ഉപയോഗമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ എല്ലാവർക്കും അങ്ങ് കഞ്ചാവ് അതൊക്കെയല്ലേ ഉദ്ദേശിച്ചത്?
ആ, അത് തന്നെ, ലഹരിക്ക് അടിമ
അത് ധാരാളമായിട്ട് ഇപ്പൊ പിള്ളേരുടെ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ
നിർത്താൻ വേണ്ടിയിട്ട് അല്ലെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു മാർഗം?
പരിഹരിക്കാൻ വേണ്ടി കൗൺസിലിങ്ങും ബോധവൽക്കരണ ക്ലാസ് അതൊന്നും കൊടുത്താലും പ്രയോജനം പിള്ളേർ വിചാരിക്കണം, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ വിചാരിക്കണം.
ഞങ്ങള ഞങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല. ശരി.
സ്ട്രെസ് സ്ട്രെസ്
ഏ സ്ട്രെസ് കൂടുതലാവുന്നതുകൊണ്ടാണോ? വേറെ
വേറെന്തുവാ ഇത്രേ.
അഹങ്കാരം കൊണ്ട്. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഒരു മാർഗം?
പരിഹരിക്കാൻ എന്താ, മോട്ടിവേഷൻ ക്ലാസ്, കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുക.
അങ്ങനെയുള്ളോ? വേറെ ഒന്നും ഒന്നുമില്ല.
വേറെന്താ, സ്ട്രെസ് റിലീഫ് കൊടുക്കുക.
ഇവിടെ എന്താണ് പരിഹരിക്കാൻ വേണ്ടിയിട്ട്?
കൗൺസിലിംഗ്.
കൗൺസിലിംഗ് എടുത്താൽ മതിയല്ലേ? വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.